ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻജിൻ ഡിസ്മാൻഡ്ലിംഗ് ആണ്. ഡിസ്മാൻഡ്ലിംഗ് ശേഷം ഈ എൻജിൻ ലെയ്ത്തിൽ കൊടുത്ത് ഹെഡും ബ്ലോക്ക് ലെയ്ത്തിൽ കൊടുത്ത് സെറ്റ് ചെയ്ത ശേഷം നമ്മൾ അസംബിൾ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് ടാറ്റയുടെ ടെൽക്കോ എൻജിനാണ്. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ 407-ന് വരുന്ന എൻജിനാണ് ടെൽക്കോ എൻജിൻ. ആ എൻജിനാണ് ഇത്. നോർമല് ഫോർക്ലിഫ്റ്റിന് സിംസൻ്റെ എൻജിനാണ് വരാറ്, എന്നാലും ഈ മോഡലും വരാറുണ്ട്. നമ്മളിപ്പോൾ റോക്കറാം കവർ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് റോക്കറാം. റോക്കറാം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇത് പുഷ് റോഡ്, വാൽവിൽ സീറ്റിംഗ് ആവുന്ന പുഷ് റോഡാണിത്. ഇതെല്ലാം രണ്ടും നമ്മൾ നേരത്തെ തന്നെ അഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ആൾട്ടർനേറ്റർ എന്തിനാ വണ്ടിയിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആവാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ അഴിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ സ്റ്റാർട്ടർ മോട്ടർ. സ്റ്റാർട്ടർ മോട്ടർ ഇവിടെയാണ്, ഫ്ലൈ വീലിലാണ് അറ്റാച്ച് ചെയ്ത് വരുന്നത്. ഫ്ലൈ വീല് നമ്മൾ ഓൾറെഡി അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഫ്ലൈ വീൽ റിംഗ് ആണ്. ഇതിലാണ് നമ്മുടെ സ്റ്റാർട്ടർ മോട്ടർ വന്ന് ക്രാങ്ക് ചെയ്ത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ അഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ്.
യെസ്, ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഇഞ്ചക്ടർ. ഇഞ്ചക്ടർ എന്തിനാ യൂസ് ചെയ്യണമെന്ന് അറിയാലോ. ഡീസൽ ഹൈ പ്രഷറിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണതാണ് ഇഞ്ചക്ടർ. ഇഞ്ചക്ടർ അഴിക്കാനുള്ള ടൂളാണിത്. ഈ ടൂള് വെച്ചിട്ടാണ് നമ്മൾ ഇഞ്ചക്ടർ അഴിച്ചെടുക്കുന്നത്. Water pump, water pump, water pump. ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് വാട്ടർ ലീക്കാണ്. കമ്പഷൻ ലീക്കായിട്ട് പിസ്റ്റൻ്റെ ഭാഗത്തോട്ട് വാട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അതാ.
ഇത് game shaft, game. ഇത് train shaft. Means shaft here.
Set set set.
Pistons ഓവലായി ഓവലായി.
ഈ എഞ്ചിന്റെ പിസ്റ്റൺ റിങ് ഓവലായിട്ടുണ്ട്, പിന്നെ കമ്പഷൻ റിങ്ങും പോയിട്ടുണ്ട്, പിന്നെ ഓൾറെഡി സ്കോറിംഗ് ഒക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ പിസ്റ്റൺ വാങ്ങിയിട്ട് നമ്മൾ പുതിയ പിസ്റ്റൺ അസംബിൾ ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ ബെയറിങ്ങും ഓൾറെഡി പോയിട്ടുണ്ട്. ബെയറിങ് നമ്മൾ മാറ്റാറുണ്ട്. പിന്നെ ഇത് നിലവിൽ സ്റ്റാൻഡേർഡ് സൈസാണ് ഇതിൽ കിടക്കുന്നത്. അത് ക്രാങ്ക് ഷാഫ്റ്റിന്റെ തേയ്മാനത്തിനനുസരിച്ച് നമ്മൾ ലേത്തിൽ വെച്ച് അത് ഷൈൻ ചെയ്യും. അതിനനുസരിച്ചാണ് നമ്മൾ ഓരോ സൈസ് മാറ്റിയിടുക. ഓരോ വട്ടവും നമ്മൾ ഷൈൻ ചെയ്യുന്നതനുസരിച്ച് 10, 20, 30 ആ ഒരു രീതിയിൽ ബെയറിങ് മാറ്റും. ഇതിലിപ്പോൾ നിലവിൽ സ്റ്റാൻഡേർഡ് സൈസാണ്. അടുത്ത ഇനി ഞങ്ങൾ ഇടാൻ പോണത് 10 എന്നുള്ള സൈസാണ് വാങ്ങി ഇടാൻ പോണത്. 40ഒക്കെയാണ് മാക്സിമം. 40ഒന്നും ഒരുവിധം ഒരു കസ്റ്റമറും യൂസ് ചെയ്യാറില്ല. അതിന് മുന്നേ എൻജിൻ സ്ക്രാപ്പിൽ കൊടുക്കും.
അല്ല.